ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ജംഗിൾ തീം കേക്കാണ്. പിസ്ത ഫ്ലേവറാണ് കേക്ക് വരുന്നത്. നമ്മൾ പിസ്തയും യൂസ് ചെയ്യുന്നുണ്ട്, എസൻസും യൂസ് ചെയ്യുന്നുണ്ട്. 5 ഇഞ്ചിൻ്റെ പാനിലാണ് കേക്ക് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. 1 kg wait വരുന്നൊരു ടോൾ കേക്കായിട്ടാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഫസ്റ്റ് കേക്ക് നമുക്ക് സെറ്റ് ചെയ്ത് തുടങ്ങാം. ഞാൻ കേക്ക് 5 ലെയറായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിനകത്ത് നമ്മൾ ക്രീമിനകത്തും പിസ്തയുടെ എസൻസ് ചേർത്തിട്ടുണ്ട്, നമ്മൾ ഷുഗർ സിറപ്പിനകത്തും ചേർത്തിട്ടുണ്ട്. പിന്നെ കേക്ക് ബേക്ക് ചെയ്യാൻ വെക്കുമ്പോൾ ആ ബാറ്ററിലും ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫില്ലിങ്സ് കൊടുക്കുന്നത് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷിനകത്ത് പിസ്തയുടെ എസൻസും കൂടെ മിക്സ് ചെയ്തതും പിന്നെ നമ്മൾ പിസ്ത ക്രഷ് ചെയ്തതും കൂടെയാണ് നമ്മൾ ഫില്ലിങ്സ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ 5 ലെയറും ഇങ്ങനെ ടോൾ കേക്ക് പോലെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം അതിനകത്തൊരു സ്റ്റിക്കും കൂടെ കുത്തി വെച്ചിട്ട് നമുക്കിതൊന്ന് ക്രം കോട്ട് ചെയ്തിട്ടെടുക്കാം. ഇത് എൻ്റെ കസിൻ്റെ ചെറിയ മോളുടെ 3rd birthday ആയിരുന്നു. അപ്പോൾ ആൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഡ്രസ്സിന് മാച്ച് ചെയ്തിട്ടാണ് തീം സെറ്റ് ചെയ്തിട്ടുള്ളത്. കേക്കൊരു യെല്ലോ, അവളുടെ ഡ്രസ്സൊരു യെല്ലോ ആൻഡ് ഗ്രീൻ കളർ കോമ്പിനേഷനാണ്. അപ്പം നമ്മൾ കേക്ക് സെറ്റ് ചെയ്യുന്നതും നോർമലി നമ്മുടെ ജംഗിൾ തീം കേക്കൊക്കെ വൈറ്റിനകത്താണ് ചെയ്തു വരുന്നത്. വൈറ്റിൻ്റെ അകത്ത് നമ്മൾ മറ്റേ ട്രോപ്പിക്കൽ ലീവ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇതിനകത്ത് നമ്മൾ ആളുടെ ഡ്രസ്സിന് മാച്ച് ചെയ്തിട്ട് യെല്ലോ ആൻഡ് ഗ്രീൻ കളർ തീമിലാണ് നമ്മൾ ഈ കേക്ക് ഫുള്ളായിട്ട് സെറ്റ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഓവർ ഡെക്കറേഷനൊന്നുമില്ല, നമ്മുടെ സാധാരണ നോർമൽ ഡെക്കറേഷൻ മാത്രമേ ഉള്ളൂ. ബിഗിനേഴ്സിനൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി ഡെക്കറേഷനായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. എനിക്കും അധികം വലിയ കാര്യമായിട്ട് ഫോണ്ടൻ വർക്ക്സ് ഒന്നും ചെയ്യാനറിയില്ല. എൻ്റെ അടുത്ത് ചേച്ചി ആദ്യം പറഞ്ഞത് ജിറാഫിനെയും നമ്മുടെ ലയണിനെയും ഒക്കെ ഫോണ്ടൻറ്റിൽ ചെയ്തിട്ട് കേക്കിൻ്റെ ടോപ്പിൽ വെക്കാനാണ്. ഞാനത് പറഞ്ഞ് കൺവേർട്ട് ചെയ്തെല്ലാം കൂടെ അവസാനം നമ്മൾ ഈ ഫൈനലായിട്ട് കാണുന്ന ആ ഒരു ഡിസൈനിലേക്ക് എത്തിച്ചതാണ്. എനിക്ക് മോൾഡ് വെച്ചിട്ടുള്ള ഫോണ്ടൻ വർക്കല്ലാതെ നമ്മൾ അല്ലാത്ത ഫിഗേഴ്സൊന്നും ചെയ്യാൻ എനിക്ക് വലിയ കാര്യമായിട്ട് അറിയില്ല. അപ്പം നമ്മൾ ആകെ ഇതിനകത്ത് ഫോണ്ടൻ്റ് വർക്ക് വരുന്നത് ട്രോപ്പിക്കൽ ലീവ്സ് മാത്രമാണ്. എൻ്റെ കയ്യിൽ സിലിക്കൺ മാറ്റില്ല. അപ്പം ഞാൻ നോർമലി ഇങ്ങനെ ഒന്നുകിൽ കിച്ചൺ ടോപ്പിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കൗണ്ടർ ടോപ്പില്ലേ അതിനകത്ത് വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ നമ്മുടെ ബട്ടർ പേപ്പറില്ലേ, ബട്ടർ പേപ്പറിനകത്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. കോൺഫ്ലോർ നന്നായിട്ടിട്ട് കൊടുക്കേണ്ടി വരുന്നുണ്ട് ഇപ്പം, കാരണം റെയിനി സീസണാണ്, ഫോണ്ടന്റ് പെട്ടെന്ന് മെൽറ്റായി പോകുന്നുണ്ട്. അപ്പം നമ്മൾ നന്നായിട്ട് കോൺഫ്ലോറും CMC പൗഡറൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം പെട്ടെന്ന് തന്നെ ഹാർഡായിട്ട് കിട്ടുന്നുണ്ട്. നമ്മൾ ആ രണ്ട് ഷേപ്പിലുള്ള ഇത് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ ഇതിനകത്ത്, മോൾഡ് മാത്രം. അപ്പം നമുക്ക് ഈ ലീവ്സൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് നല്ല ഷേപ്പ് ചെയ്ത് എടുത്ത് മാറ്റി വെക്കാം. ഇതുപോലെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് നിന്ന് ഇങ്ങ് വേഗം കിട്ടും. അതാ മോൾഡിൽ തങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നിങ്ങനെ തട്ടിക്കൊടുത്താൽ മതി, വേഗം ഇങ്ങ് പോരും. അപ്പോൾ ഫോണ്ടന്റ് ഡെക്കറേഷൻസ് ഇതിപ്പോൾ കേക്കിൻ്റെ ടോപ്പിൽ ഞാൻ ഈ ഒരു ഷേപ്പിൽ മേലേന്ന് ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടാണ് അതങ്ങനെ തന്നെ വെച്ചത്. അത് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒടിച്ച് കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോവും. അതുകൊണ്ട് നമ്മൾ ചെയ്ത് വെക്കുന്ന ടൈമിൽ അങ്ങനെ തന്നെ വെക്കുന്നതാണ് നല്ലത്. ഞാൻ പിന്നെ ഈ ഫോണ്ടൻറ്റിൻ്റെ നമ്മൾ ഉണ്ടാക്കി വെച്ച ടോപ്പേഴ്സൊക്കെ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിനകത്തിട്ടിട്ട് നന്നായിട്ട് അടച്ചു വെക്കും. നോർമലി ഓവനൊക്കെ ഉള്ളവർ ചെയ്യുന്നത് ഓവൻ്റെ ചെറിയ ചൂടിനകത്താണത് സ്റ്റോർ ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. നമുക്കിപ്പം ഞാനിത് അല്ലാതെ ഡ്രൈ ആക്കാറില്ല. ഞാൻ നന്നായിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ അടച്ചു വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിറ്റേന്നാകുമ്പോഴത്തേക്കും അത് നല്ല ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പം നമ്മുടെ ഫോണ്ടൻറ്റിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു, അതിനെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ക്രം കോട്ട് ചെയ്ത് വെച്ച കേക്കാണ്. അത് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിനകത്ത് നമ്മുടെ യെല്ലോ കളർ ക്രീം വെച്ചിട്ടാണ് കംപ്ലീറ്റ് ആയിട്ട് ഫിനിഷ് ചെയ്തെടുക്കുന്നത്. ടോൾ കേക്ക് ആയതുകൊണ്ട് ഫിനിഷ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ കുഴപ്പമില്ല, ചെയ്തെടുക്കുക തന്നെ. അപ്പം നമുക്കിത് നന്നായിട്ട് ഫിനിഷ് ചെയ്തെടുക്കാം. എനിക്ക് പാലറ്റ് നൈഫ് വെച്ചിട്ട് എല്ലാവരും ചെയ്യുന്നത് ഇങ്ങനെ വീഡിയോസിലൊക്കെ കാണാം, പക്ഷേ എനിക്ക് പാലറ്റ് നൈഫ് വെച്ചിട്ട് സൈഡ് ഫിനിഷ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാൻ എപ്പോഴും സ്ക്രേപ്പർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ഫോണ്ടൻ്റൊക്കെ ഇത് ഞാൻ ഡെലിവറി ചെയ്യുന്നതിന് 5 മിനിറ്റ് മുമ്പാണ് ഫോണ്ടന്റ് വർക്കൊക്കെ വെക്കുന്നത്. കാരണം നമുക്കിത് ഫോണ്ടന്റ് വർക്കൊന്നും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ ഇത് സ്റ്റോർ ചെയ്യാൻ പറ്റില്ല. പിന്നെ നന്നായിട്ട് കവർ ചെയ്തിട്ടൊക്കെ വെക്കാൻ പറ്റും. അപ്പോൾ സംഭവങ്ങളെല്ലാം നമ്മളിങ്ങനെ കുത്തിക്കൊടുക്കുകയാണ്.
ഫോണ്ടൻ ഡെക്കറേഷൻ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മുടെ കുറച്ച് ഫ്രണ്ട്സിനെയും കൂടെ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. ഈ ലയണിനെ വെക്കാനാണ് എനിക്ക് മൊത്തം കൺഫ്യൂഷൻ അടിച്ചത്. ഞാൻ ആദ്യം ഈ ലയണിനെ ഇവിടെ ഈ സ്ഥലമില്ലാത്തടത്ത് കൊണ്ടുപോയി പ്രതിഷ്ഠിക്കാൻ നോക്കിയെങ്കിലും നടന്നില്ല. സംഭവം പുറത്തോട്ടേക്ക് തന്നെ വരികയായിരുന്നു. പിന്നെ അതെങ്ങനെ വെക്കുന്നൊരു കൺഫ്യൂഷനായി ഞാൻ അതിനെ ഇങ്ങെടുത്തു. അപ്പോഴാണ് ഞാൻ ഓർത്തത് ജിറാഫ് കുട്ടി ഉണ്ടായിരുന്നു, അതിനെ അവിടെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അവിടെ നിന്നോളും. അപ്പം അതും സെറ്റ് ചെയ്തു. ഇനി നമുക്ക് ടോപ്പിൽ നമ്മളീ ഇതിൻ്റെ ടോപ്പേഴ്സൊക്കെ ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത്, ഞാൻ പിൻട്രസ്റ്റിൽ നിന്ന് എടുത്തതാണ് ഈ ഫോട്ടോസൊക്കെ. അപ്പോൾ ആ സമയത്ത് അത് ഡൗൺലോഡ് ചെയ്തിട്ട് അതിനകത്ത് എഡിറ്റ് ചെയ്തിട്ട് മോളുടെ പേരും കൂടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ പ്രിൻ്റ് എടുത്തത്. അപ്പോൾ അതാ നമ്മുടെ ലയണിനെയും ലെഫ്റ്റ് റൈറ്റ് സൈഡിൽ വെച്ചു. അപ്പോൾ നമ്മുടെ കേക്കൊക്കെ സെറ്റായി. ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.